പക്ഷെ ആരോ ഒരാൾ ഒറ്റിക്കൊടുത്തു, സെബസ്റ്റിയാൻ ക്രിസ്ത്യാനിയാണ് എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഈ ചക്രവർത്തിക്ക് ഇദ്ദേഹത്തോടുള്ള സ്നേഹം മൂലം ഒരു ചാൻസ് കൊടുത്തു. ജൂപ്പിറ്റർ എന്ന അന്യദേവനെ ആരാധിച്ചാൽ നിനക്ക് നിന്റെ ജീവൻ തിരികെ തരാം. അപ്പോൾ സെബസ്റ്റിയാൻ നല്ല തികഞ്ഞ ക്രിസ്ത്യാനിയായതുകൊണ്ട്, ഈശോയ്ക്ക് വേണ്ടിയിട്ടാണ് ജീവിതം ഒഴിഞ്ഞു വെച്ചിട്ടുള്ളത് എന്നുള്ളതുകൊണ്ട് അദ്ദേഹം അത് സമ്മതിച്ചില്ല. ഞാൻ ക്രിസ്ത്യാനിയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം അന്യദേവ ആരാധനയെ നിഷേധിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ ശിക്ഷ മരത്തിൽ വരിഞ്ഞു കെട്ടി മരിക്കുവോളം അമ്പ് ചെയ്ത് കൊല്ലുക. അങ്ങനെ അമ്പ് ഏൽപ്പെട്ടു. അദ്ദേഹം മരിച്ചു എന്ന് കരുതി അവരങ്ങ് പോയി. പക്ഷെ അദ്ദേഹം മരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഐറിൻ എന്നു പേരുള്ള ഒരു സ്ത്രീ ഇദ്ദേഹത്തെ എടുത്തുകൊണ്ട് പോയി ശുശ്രൂഷിച്ചു. അങ്ങനെയാണ് വീണ്ടും അദ്ദേഹം സൗഖ്യം പ്രാപിച്ച് അങ്ങനെ വരുന്നത്. പക്ഷേ സേഫ് സോണിൽ നിൽക്കാനായിട്ട് ഐറിൻ ഉപദേശിച്ചു, ഇപ്പം ചക്രവർത്തി അടുത്തേക്ക് പോകണ്ട, ഇപ്പം പോകരുത്. പക്ഷെ ഉടനെ പോയിട്ട് ആ ക്രിസ്തുവിനുള്ള വിശ്വാസം വീണ്ടും ഏറ്റുപറഞ്ഞു. അങ്ങനെയാണൊരു ഗഥ കൊണ്ട് അടിച്ച് അദ്ദേഹത്തെ കൊന്നു എന്നാണ് പറയപ്പെടുക. അപ്പോൾ നമുക്ക് ഇരുവട്ടം രക്തം, രണ്ട് പ്രാവശ്യം വളരെ ക്രൂരമായി കർത്താവിന് വേണ്ടിയിട്ട് രക്തം അത് ചിന്തി, കർത്താവിന് വേണ്ടി അത്ര പീഡിപ്പിക്കപ്പെട്ടു.